കോൺഗ്രസും ലീഗും RSPയും ഒക്കെയാണോ പ്രതിപക്ഷത്ത്, അതോ CPI ആണോ പ്രതിപക്ഷത്ത് എന്നൊരു സംശയം കേരള ജനതയ്ക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിൽ തെറ്റൊന്നുമില്ല. ഭരണത്തിൻ്റെ സുഖ ശീതളമയിൽ എപ്പോഴും ലയിച്ച് ഇരിക്കുക, അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തിൻ്റെ സ്വഭാവം കാണിക്കുക എന്ന് പറയുന്നത് CPIയുടെ ഒരു എന്താണ് ആജന്മ സ്വഭാവമാണ്. അതായത് ജനിച്ചപ്പോഴേ ഉള്ള സ്വഭാവമാണ്, മുന്നണി തുടങ്ങിയപ്പോഴേ ഉള്ള സ്വഭാവമാണ്. എനിക്ക് അടുത്തറിയാവുന്നത് വെളിയം ഭാർഗവൻ സഖാവ് CPIയുടെ അമരത്ത് ഇരിക്കുമ്പോൾ തൊട്ട് എനിക്ക് എന്താണ് മാധ്യമ പ്രവർത്തന പരിചയമുണ്ട്. ആ സമയം മുതൽ എനിക്ക് അറിയാം, വെളിയം ഭാർഗവൻ ഇരിക്കുന്ന സമയത്ത് എല്ലാ കാര്യത്തിനും തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ വിമർശനമാണ്. ഇടതുമുന്നണി സർക്കാർ ഭരിക്കുമ്പോൾ അതങ്ങനെ ചെയ്ത് ശരിയായില്ല, ഇങ്ങനെ ചെയ്ത് ശരിയായില്ല, എപ്പോഴും അടിയാണ്. കാനം രാജേന്ദ്രൻ ഇരിക്കുമ്പോൾ എന്താണ് അടി അങ്ങനെ പ്രത്യക്ഷത്തിലില്ല എങ്കിലും ഒരു അന്തർധാര അണ്ടർഗ്രൗണ്ട് വഴി സൗഹൃദമുണ്ടെങ്കിലും ചില കാര്യങ്ങളിലൊക്കെ അടിയുണ്ടായിരുന്നു. ഇപ്പോൾ binoyviswam വന്നപ്പോൾ അടി എന്ന് പറയുന്നത് binoyviswam നേരിട്ട് അടിക്ക് രംഗത്ത് ഇറങ്ങുന്നില്ലെങ്കിലും ചില ജില്ലാ കമ്മിറ്റികളിൽ നിന്ന് അടി വരുന്നുണ്ട്. പാലക്കാട് ബ്രൂവറി വിവാദം ഉടനെ അടിയാണ്. ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഭരണത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും CPI മുതലെടുക്കും, എല്ലാ സൗകര്യങ്ങളും മുതലെടുക്കും, എല്ലാ ആനുകൂല്യങ്ങളും കൈപ്പറ്റും. ഒപ്പം തന്നെ പ്രതിപക്ഷത്തിൻ്റെ റോളിൽ നിന്ന് ഞങ്ങൾ നല്ല പിള്ളകളാണ്, ബാക്കി തെറ്റൊക്കെ ചെയ്യുന്നത് ഈ വല്യേട്ടന്മാരാണ്, CPM-കാരാണ് ഈ പ്രശ്നക്കാരെന്ന് വിളിച്ചു പറയും. ഒരുമാതിരി വൃത്തികെട്ട സ്വഭാവം. ഞങ്ങൾ പരിസ്ഥിതി സ്നേഹികൾ, ഞങ്ങൾ പ്രകൃതി സ്നേഹികൾ, ഞങ്ങൾ പ്രകൃതിയുമായി അടുത്ത് നിൽക്കുന്നവർ, ഞങ്ങൾ ബൗദ്ധിക ജീവികൾ, ഞങ്ങൾ ബുദ്ധിജീവികൾ എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിട്ട് നല്ല പിള്ള ചമയും. എന്നിട്ട് ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കാൻ പറഞ്ഞാൽ 4, 3, 7 വോട്ടുകൾ പോലും തികച്ച് കിട്ടുകയില്ല ഈ CPIക്ക് എന്നുള്ള കാര്യം വ്യക്തമാണ്. ഇവർക്ക് ഒറ്റയ്ക്ക് നിന്ന് ഏതെങ്കിലും ഒരു നിയമസഭാ മണ്ഡലത്തിലോ ഒരു പാർലമെന്റ് മണ്ഡലത്തിലോ വിജയിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇവരെന്തു പറയും? ഒന്നും പറയുകയില്ല. ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാൻ പറ്റില്ല. ഈ മുന്നണി ബന്ധം വിട്ടുകഴിഞ്ഞാൽ ഇവർ എന്താണ്, കോൺഗ്രസ് ഹരിയാനയിലും ഇവിടെയുമൊക്കെ ഡൽഹിയിലുമൊക്കെ സംപൂജ്യരായില്ലേ, തോറ്റു തുന്നമ്പാടിയത് ഓർമ്മയില്ലേ? ഡൽഹിയിൽ സംപൂജ്യരായില്ല. അതേ അവസ്ഥയായിരിക്കും കേരളത്തിൽ CPIയുടെ അവസ്ഥ. അതിനകത്തൊരു തർക്കവുമില്ല. ഈ മുന്നണി ബന്ധമുള്ളത് കൊണ്ട് മാത്രമാണ് CPI ഭരണത്തിന്റെ സുഖ ശീതളിമയിൽ ലയിച്ച് ഇരിക്കുന്നത്. അല്ലെങ്കിൽ ഇവർക്ക് മുന്നണി ബന്ധമില്ലെങ്കിൽ CPIയുടെ കാര്യം ഗോവിന്ദയാണ്, അതിനകത്ത് യാതൊരു തർക്കവുമില്ല. അത് ഉറപ്പിച്ച് വെല്ലുവിളിച്ച് പറയുകയാണ്. എന്നിട്ടും ഇവർ ഇങ്ങനെ പ്രതിപക്ഷത്തിന്റെ റോൾ എടുക്കുകയാണ്. അതൊരുമാതിരി വൃത്തികെട്ട നയമാണ് എന്ന് എല്ലാവർക്കും അറിയാം. കേരളത്തിലെ ജനത ഒരുമാതിരി അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം ഇതൊരുമാതിരി ഇരട്ടത്താപ്പ് നയമാണെന്ന്. ഇത് ഞാൻ പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം ഇന്ന് MN സ്മാരകത്തിൽ ഇടതുമുന്നണി യോഗം നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയും എന്താണ് ഇടതുമുന്നണി കൺവീനറും CPM-ന്റെ പാർട്ടി സെക്രട്ടറി MV Govindan മാസ്റ്ററും ഒക്കെ അവിടെ പോകുന്നുണ്ട്. MN സ്മാരകം പുതുക്കി പണിതിട്ട് ഇതുവരെ സന്ദർശിച്ചിട്ടില്ല. ആ പേര് പറഞ്ഞിട്ടാണ് അവിടെ പോകുന്നത്. അത് പാർട്ടിയുടെ ശത്രുവിൻ്റെ മടയിൽ പോയി അവരെ ആക്രമിക്കുക എന്ന ലക്ഷ്യം കൂടി ഇതിനുണ്ട്. ഇടഞ്ഞു നിൽക്കുന്നുണ്ട്. CPI ഇടഞ്ഞു നിൽക്കുകയാണ്. പ്രധാനപ്പെട്ട 3 തീരുമാനങ്ങൾ സർക്കാർ എടുത്തിട്ടുണ്ട്. ഒന്നിതാണ്, ഒന്ന് പാലക്കാട് എലപ്പുള്ളി പഞ്ചായത്തിലെ ബ്രൂവറി വിവാദം, മദ്യശാല നിർമ്മാണത്തിന് അതിന് പാലക്കാട് എന്താണ് CPI, Palakkad CPIയുടെ ജില്ലാ കമ്മിറ്റി എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. അത് സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം കഴിഞ്ഞ ദിവസവും ആ എതിർപ്പിനെ പിന്തുടർന്ന് എതിർക്കാൻ തന്നെ ഇടതുമുന്നണി യോഗത്തിലും എതിർപ്പ് അറിയിക്കുമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതിനെ എങ്ങനെയെങ്കിലും മയപ്പെടുത്തിയെടുക്കുക, അതൊരു ലക്ഷ്യമാണ്. രണ്ടാമതെന്താണ്? സ്വകാര്യ സർവകലാശാലകൾ, അതിലെ ഫീസ് ഘടന, സംവരണ തത്വം, ഇത് സെലക്ട് കമ്മിറ്റിക്ക് വിടണം, നിയമസഭാ സെലക്ട് കമ്മിറ്റിക്ക് വിടണമെന്ന അഭിപ്രായമാണ് CPIക്കുള്ളതെന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ ആരുടെ അഭിപ്രായമാണ്? VD സതീശന്റെയും K സുധാകരന്റെയും രമേശ് ചെന്നിത്തലയുടെയും ഒക്കെ അഭിപ്രായമാണ്. ചുരുക്കി പറഞ്ഞാൽ UDFന്റെ, പ്രതിപക്ഷത്തിന്റെ അഭിപ്രായമാണ്. അതിനൊപ്പമാണ് CPI. അതാണ് ഞാൻ പറഞ്ഞത്, CPI ആരെപ്പോലെയാണ് പെരുമാറുന്നത്? പ്രതിപക്ഷത്തെ പോലെ, ഭരണമുന്നണിക്കൊപ്പമല്ല എന്ന് കാണിക്കും. എന്നിട്ട് ഭരണമുന്നണിയിലെ എല്ലാ ആനുകൂല്യങ്ങളും അവർ കൈപ്പറ്റുകയും ചെയ്യും. അതാണ് ഇരട്ടത്താപ്പ് എന്ന് പറഞ്ഞത്. അപ്പോൾ പ്രതിപക്ഷത്തിന്റെ അഭിപ്രായമാണ് CPIക്കും സ്വകാര്യ സർവകലാശാലയുടെ കാര്യത്തിലുള്ളത്. അവരുടെ വിദ്യാർത്ഥി സംഘടന നേരത്തെ തന്നെ എതിർപ്പറിയിച്ചു. എന്നാൽ ഈ ക്യാബിനറ്റ് സ്വകാര്യ സർവകലാശാലയുടെ ആ ബില്ല് നിയമസഭയിൽ അവതരിപ്പിക്കണമെന്ന് തീരുമാനിച്ച ക്യാബിനറ്റ് യോഗത്തിൽ CPI മന്ത്രിമാർ 2 ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരുന്നു. അതെല്ലാം പരിഹരിച്ചുകൊണ്ടാണ് എന്താണ് മന്ത്രിസഭാ യോഗം ആ കരട് ബില്ലിന് അംഗീകാരം നൽകിയത്. അത് മാർച്ച് 3-ന് നിയമസഭയിൽ അവതരിപ്പിക്കുമെന്ന് ഏകദേശം ധാരണയായിട്ടുണ്ട്. ആ ബില്ലിനും എതിരാണ് CPI executive യോഗം, എക്സിക്യൂട്ടീവ് കമ്മിറ്റി തീരുമാനിച്ചത്. അതും ഇന്ന് എന്താണ് LDF യോഗത്തിൽ ചർച്ചയാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ചർച്ചയാവുകയും ചെയ്യും. ഇനി മറ്റൊന്ന് എന്താണ്? കിഫ്ബി റോഡുകളുടെ ടോൾ പിരിവ്. ടോൾ പിരിവിന് അക്ഷരാർത്ഥത്തിൽ CPI എതിരല്ല. ടോൾ പിരിക്കാം, പിരിക്കുന്നതിനൊന്നും പ്രശ്നമൊന്നും ഇവർ പറയുന്നില്ല. എന്താണ് പിരിക്കാൻ പാടില്ലാത്ത കാരണം എന്താണ് ഇവർ പറയുന്നത്? എന്തുകൊണ്ടാണ് പറയുന്നത്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തടുത്ത് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നു. ഇപ്പോൾ പെട്ടെന്ന് ഇത് എടുത്തടിച്ച് നടപ്പിലാക്കുമ്പോൾ, ടോൾ പിരിക്കാൻ തുടങ്ങുമ്പോൾ ജനങ്ങൾ സർക്കാരിനെതിരാകും, ഇടതുമുന്നണിക്കെതിരാകും. അതുകൊണ്ട് അത് പാടില്ല എന്നാണ് CPIയുടെ വാദം. എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്തൊരു എന്താണ് കളങ്കമില്ലേ എന്ന് പൊതുജനത്തിന് ആക്ഷേപം തോന്നാം. കാരണം എന്താണ്? ഇത് പിരിച്ചോ, ഇത് പിരിക്കുന്നതിൽ എതിർപ്പില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ജനങ്ങൾക്കൊപ്പമല്ല CPI എന്നും അവർ പറയുകയാണ്. പിരിച്ചോ, പക്ഷെ നിങ്ങൾ എന്ത് പറയണം? കേന്ദ്രം ഞങ്ങളെ ഞെരുക്കുന്നുണ്ട്, കേന്ദ്ര സഹായം ലഭിക്കുന്നില്ല, കിഫ്ബി വായ്പകളെ കടമായി കാണിച്ചുകൊണ്ടാണ് കേന്ദ്രം പെരുമാറുന്നത്, കടത്തിന്റെ പരിധിയിൽപ്പെടുത്തുന്നു. അപ്പോൾ കിഫ്ബിക്ക് പൈസ പിരിച്ചേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് കിഫ്ബി നിർമ്മിക്കുന്ന 50 കോടിയിൽ പരം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന റോഡുകളിൽ നിന്ന് ടോൾ പിരിച്ചേ മതിയാവുകയുള്ളൂ. ഇത് പൊതുജനത്തെ ബോധവൽക്കരിക്കണം, മനസ്സിലാക്കിപ്പിക്കണം. അവരെ ബോധവൽക്കരിച്ച ശേഷം മാത്രമേ ടോൾ പിരിക്കാൻ പാടുള്ളൂ എന്നാണ് CPIയുടെ നയം. അങ്ങനെ പ്രധാനപ്പെട്ട 3 കാര്യങ്ങളിൽ ആണ് CPI ഇപ്പോൾ എന്താണ് ഇടങ്കോലിട്ട് നിൽക്കുന്നത്, പ്രതിപക്ഷത്തിന്റെ റോളെടുത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് അവരെ അനുനയിപ്പിക്കുക എന്ന് പറയുന്നത് ഇടതു മുന്നണിയുടെ ബാധ്യതയായി മാറിയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്.
ഭരണകൂടത്തിൻ്റെ ഭരണത്തിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളും ആനുകൂല്യങ്ങളും cpi പറ്റും. cpi അതിൻ്റെ സുഖ ശീതളിമ ആനുകൂല്യങ്ങൾ AC ചെയറിലും എന്താണ് AC കാറിലും ഒക്കെ ഇരിക്കുകയും യാത്ര ചെയ്യുകയും ഒക്കെ ചെയ്യും. എല്ലാ ആനുകൂല്യങ്ങളും പറ്റും. എന്നിട്ട് പ്രതിപക്ഷത്തിൻ്റെ വടിയെടുത്ത് സർക്കാരിനെ അടിക്കും. പ്രത്യേകിച്ച് CPM-ൻ്റെ നടുനോക്കി തല്ലും. എന്നിട്ട് പറയും, ഞങ്ങൾ ആർക്കൊപ്പമാണ്? ജനങ്ങൾക്കൊപ്പമാണ്. ഞങ്ങൾ പരിസ്ഥിതിവാദികളാണ്, ഞങ്ങൾ പ്രകൃതി സ്നേഹികളാണ്, ഞങ്ങൾ ജനങ്ങൾക്കൊപ്പമാണ്, ഞങ്ങൾ ബുദ്ധിജീവികളാണ്, ഞങ്ങൾ എന്താണ്, ഞങ്ങൾ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകളാണ്, ഞങ്ങൾ പാപ്പരാണ്, ഞങ്ങൾ എന്താണ് പാട്ടപ്പിരിവ് നടത്തി ജീവിക്കുന്നവരാണ് എന്നൊക്കെ വരുത്തി തീർക്കും. പക്ഷേ ഇവർക്ക് ഒരു മണ്ഡലത്തിലും ഒറ്റയ്ക്ക് നിന്ന് ജയിക്കുവാനുള്ള ആൾബലമില്ല എന്നതാണ് യാഥാർത്ഥ്യവും വാസ്തവവും. എന്നിട്ട് അവരിങ്ങനെ വലിയ വായിൽ ഓരോന്ന് വിളിച്ചു പറയും. യഥാർത്ഥത്തിൽ ഇരട്ടത്താപ്പ് കാണിക്കുകയാണ്. കൃത്യമായ നിലപാടില്ലാതെ അധപ്പതിച്ചു പോവുകയാണ് cpi എന്ന പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയാതിരിക്കുവാൻ നിവർത്തിയില്ല പ്രിയപ്പെട്ട പ്രേക്ഷകരെ.